വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ, അവരുടെ പുനരധിവാസം വിജയകരമായി നടപ്പാക്കാൻ വലിയ തോതിൽ ജനങ്ങൾ രംഗത്തിറങ്ങുകയും ഒറ്റക്കെട്ടായി ആർക്കൊക്കെയാണ് സഹായിക്കേണ്ടത് അവർക്കൊക്കെ പണം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് മുതലെടുത്തുകൊണ്ട് നമ്മുടെ മലയാളികളുടെ വയനാട് ദുരന്തബാധിതരെ സഹായിക്കണമെന്ന നല്ല മനസ്സിനെ മുതലെടുത്തുകൊണ്ട് വലിയ തോതിൽ വെട്ടിപ്പ് നടന്നു കേരളത്തിൽ എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വെട്ടിപ്പ് നടത്തിയത് യൂത്ത് കോൺഗ്രസ് ആണ് എന്നതാണ് അതിലേറെ രസകരം. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ തന്നെ ചോദ്യങ്ങൾ ഉയർന്നു വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. വയനാട് നടന്ന ജില്ലാ നേതൃയോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസേര കൊണ്ട് എറിയുകയാണ് ചെയ്തത് ജില്ലാ ഭാരവാഹികൾ. അബിൻ വർക്കി വന്ന് മുന്നിൽ നിന്നില്ലായിരുന്നുവെങ്കിൽ കസേര കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് പരിക്കേൽക്കുന്ന അവസ്ഥ പോലും ഉണ്ടാകുമായിരുന്നു എന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വലിയ ചർച്ച നടക്കുകയാണ്, എറിഞ്ഞത് ശരിയായില്ല എന്നും എറിഞ്ഞത് ശരിയാണ് എന്നും പറഞ്ഞുകൊണ്ട്. എന്തായിരുന്നു പ്രശ്നം? യൂത്ത് കോൺഗ്രസ് വയനാട് ജില്ലയിലും പണം പിരിച്ചു. വയനാട് ജില്ലയിലാണ് തൊട്ടുമുന്നിൽ ദുരന്തം നടന്ന് ആ ദുരന്തത്തിന്റെ എല്ലാ ദുരിതവും നേരിൽ കണ്ട വയനാട് ജില്ലയിലെ ജനങ്ങൾ കയ്യയച്ച് സഹായിച്ചു യൂത്ത് കോൺഗ്രസിനെയും എല്ലാവരെയും. ആ പണമാണ് പോക്കറ്റിലാക്കിയത്, മുക്കിയത് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ. ആ കണക്ക് എവിടെ, എത്ര പണം പിരിച്ചു എന്ന് ചോദിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജില്ലാ നേതൃയോഗത്തിൽ പങ്കെടുത്തുകൊണ്ട്. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കസേരയേറ് ലഭിക്കുന്നത്. വലിയ തട്ടിപ്പാണ് വയനാട് ജില്ലയിലും നടന്നത് എന്നാണ് ഇത് വെളിവാക്കുന്നത്. അത് സംബന്ധിച്ച് ഒരു ശബ്ദരേഖ ജില്ലാ നേതാക്കളുടെ, ജില്ലാ ഭാരവാഹികളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച, ആ ചർച്ചയിലെ ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. അത് നമുക്ക് കേൾക്കാം.
ഇനി പറഞ്ഞ കറക്റ്റാണ്. ഞാനും ഈ ഗ്രൂപ്പിൽ നിന്ന് ഇപ്പൊ ലെഫ്റ്റ് അടിക്കും. അസീസിന്റെ ഏകാധിപത്യമായുള്ള പ്രവർത്തനം എന്നുള്ളത് ഇന്ന് വരെ മാനന്തവാടി നിയോജക മണ്ഡലത്തിൽ നടന്ന പരിപാടിക്ക് ഒന്നിനും ഒരു കണക്കും ഒരു ഗ്രൂപ്പിലും വിട്ടിക്കില്ലോനി. ഇന്ന് വരെ മാനന്തവാടി നിയോജകമണ്ഡലത്തിൽ നടന്ന പരിപാടിന്റെ ഒരു കണക്ക് പോലും ഗ്രൂപ്പിൽ വിട്ടിക്കില്ല. കഴിഞ്ഞ ആഴ്ച ഗ്രൂപ്പിൽ വിട്ടത് ഗ്രൂപ്പിൽ നിന്ന് വിരിച്ച പൈസ മാത്രത്തിന്റെ കണക്കാണ്, പുറത്തുള്ള ഒരു കണക്കും വിട്ടിക്കില്ല. ഓൻ ഈ പൈസയിൽ എന്താക്കുന്നത് അതൊക്കെ നമുക്ക് ഇനി തിരിയണം.
മീനങ്ങാടിയിൽ നടന്ന നേതൃയോഗത്തിലാണ് സംഭവം നടന്നത്. വി എസ് അച്യുതാനന്ദൻ മരിച്ച ദിവസമാണ്. അതുകൊണ്ട് വലിയ വാർത്തയായില്ല. എല്ലാ മാധ്യമങ്ങളും വി എസിൻ്റെ മരണ വാർത്ത റിപ്പോർട്ട് ചെയ്യാനും അതിൻ്റെ മറ്റ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനുമുള്ള തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. അത് ഇൻവെർട്ടർ കോമയിൽ കൊടുക്കാം, രക്ഷപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിലും യൂത്ത് കോൺഗ്രസും. അല്ലെങ്കിൽ അത് വലിയ വാർത്തയാകേണ്ട സംഭവമായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എം എൽ എ കൂടിയാണ്. അദ്ദേഹത്തിന് നേരെയാണ് ജില്ലാ ഭാരവാഹി കസേര എറിയുന്നത് എന്നോർക്കണം. ചെറിയ സംഭവമല്ല, പക്ഷേ എല്ലാം മൂടിവെക്കാനാണ് നമ്മുടെ മാധ്യമങ്ങളും ശ്രമിച്ചത്, അതേപോലെ തന്നെ കോൺഗ്രസ് ഭാരവാഹികളും ശ്രമിച്ചത്. എവിടെയും ഇറങ്ങിച്ചെന്ന് ഫണ്ട് പിരിവിനെ കുറിച്ച്, ദുരിതാശ്വാസ ഫണ്ട് പിരിവിനെ കുറിച്ച് ഒരക്ഷരം ചോദിച്ചാൽ അപ്പോൾ അടിയാണ്. നിങ്ങളെന്ത് ചെയ്തു എന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. നിങ്ങൾക്ക് എപ്പോഴാണ് ബോധം വന്നത്? ആലപ്പുഴ ക്യാമ്പിൽ ഇതേക്കുറിച്ച് ചർച്ച നടക്കുകയും പത്രവാർത്ത വരികയും മാധ്യമപ്രവർത്തകർ ചോദിക്കുകയും ചെയ്തപ്പോഴാണോ നിങ്ങൾക്ക് ഓർമ്മ വന്നത് ഫണ്ട് പിരിവ് നടന്നു, വീട് വെച്ച് നൽകണമെന്നൊക്കെ? അതിനു മുമ്പ് എന്തുകൊണ്ട് ചർച്ച ചെയ്തില്ല, എന്തുകൊണ്ട് വേണ്ടത്ര ഇടപെട്ടില്ല എന്ന ചോദ്യമാണ് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ ചോദിക്കുന്നത്, ജില്ലാ ഭാരവാഹികൾ. അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ കൊടുത്ത പണം എന്ത് ചെയ്തു എന്ന ചോദ്യവും ഉയർത്തുന്നുണ്ട്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ വൻതുക ചെലവഴിച്ചു rahul mamkootathil. എവിടെ നിന്ന്? വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി പിരിച്ച പണമാണ് എന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്. എന്ന് വെച്ചാൽ എന്താണ് കോൺഗ്രസിൽ നടക്കുന്നത്, എന്താണ് യൂത്ത് കോൺഗ്രസ് നടക്കുന്നത്? സിംഗിൾ അജണ്ട വെച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. എന്താണത്? പിരിക്കുക മുക്കുക, പിരിക്കുക മുക്കുക എന്ന്.